Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ഒരൊറ്റ ക്വസ്റ്റ്യൻ ആണ്. ആ ക്വസ്റ്റ്യന് അനുയോജ്യമായ ഒരുപാട് സെന്റൻസുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഒറ്റ ക്വസ്റ്റ്യൻ ആണ്. ഇതുപോലെ നിങ്ങളൊരു ക്വസ്റ്റ്യൻ ചെയ്തിട്ട് അതിനനുയോജിച്ചിട്ടുള്ള ഒരുപാട് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ടൊന്ന് ശ്രമിച്ചു നോക്കണം കേട്ടോ. നമുക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാനായിട്ട് പറ്റും ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്താൽ. ഓക്കെ, അപ്പൊ നമുക്ക് സെന്റൻസിലേക്ക് കടക്കാം. നമ്മൾ ഇന്നെടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ റൂം വൃത്തിയാക്കിയോ? നമ്മൾ ഒരാളോട് ചോദിക്കുകയാണ്, നീ റൂം വൃത്തിയാക്കിയോ? പല ക്വസ്റ്റ്യൻസും നമുക്ക് ചോദിക്കാനായിട്ട് പറ്റും. നീ ഭക്ഷണം കഴിച്ചോ? നീ സ്കൂളിൽ പോയോ? നീ ഓഫീസിൽ പോയില്ലേ? ഇങ്ങനെ എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് എത്രത്തോളം ആൻസർ നമുക്ക് പറയാനായിട്ട് പറ്റും നമുക്ക് നോക്കാം. അപ്പോ നീ റൂം വൃത്തിയാക്കിയോ എന്നെങ്ങനെ ചോദിക്കുക? Did use ചെയ്തിട്ട് did you clean the room എന്ന് ചോദിക്കാം. ഇനി have use ചെയ്തിട്ട് ഓൺ the സ്പോട്ടിൽ നമുക്ക് ഇങ്ങനെ ചോദിക്കാം, have you clean the room? Have you clean the room? നീ റൂം വൃത്തിയാക്കിയിട്ടുണ്ടോ? അപ്പോ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് പല തരത്തിലും ആൻസർ പറയാനായിട്ട് പറ്റും അല്ലെ? ഞാൻ റൂം വൃത്തിയാക്കി, ഞാൻ റൂം വൃത്തിയാക്കുകയാണ്, ഞാൻ റൂം വൃത്തിയാക്കാനിരിക്കുകയാണ്, ഞാൻ റൂം വൃത്തിയാക്കിയിട്ടില്ല, ഇങ്ങനെ പലതും നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പോ ഞാൻ റൂം വൃത്തിയാക്കിയിട്ടില്ല, ഇതെങ്ങനെ പറയാ? ഞാൻ റൂം വൃത്തിയാക്കിയിട്ടില്ല. I haven't cleaned the room അല്ലെ? ക്ലീൻഡ് V3 ആണ് ക്ലീൻഡ് എന്ന് പറയുന്നത്. അപ്പം I haven't cleaned the room, ഞാൻ റൂം വൃത്തിയാക്കിയിട്ടില്ല. ഇനി ഞാൻ റൂം വൃത്തിയാക്കിയിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ I have cleaned the room, I have cleaned the room അല്ലേ? ക്ലീൻഡ് ആണ് കേട്ടോ. I have. അപ്പൊ അവിടെ ഹാവിന്റെ നോട്ട് അങ്ങ് മാറ്റി കൊടുത്താൽ നമുക്ക് എന്ത് പറയാം? I have cleaned the room, ഞാൻ റൂം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇങ്ങനെ പറയുകയാണെങ്കിലോ, ഞാൻ റൂം വൃത്തിയാക്കാനിരിക്കുകയാണ് അല്ലെങ്കിൽ ഞാൻ റൂം വൃത്തിയാക്കാൻ പോവുകയാണ്. ഇത് രണ്ട് രീതിയിൽ നമുക്ക് പറയാം. ആ ഒരു നിമിഷം അല്ലെ, എബൌട്ട് ടു യൂസ് ചെയ്യുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ നമ്മൾ എന്താ പറയാറ്? ഞാൻ റൂം വൃത്തിയാക്കാനിരിക്കുകയാണ്. അങ്ങനെ പറയുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? എബൌട്ട് യൂസ് ചെയ്ത് പറയാം. I am about to clean the room, I am about to clean the room. ഇവിടെ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു സെന്റൻസ് പറയുന്നുണ്ട്, ഞാൻ റൂം വൃത്തിയാക്കാൻ പോവുകയാണ്, ഞാൻ ഉറങ്ങാൻ പോവുകയാണ്, ഞാൻ ബസ്സിൽ കയറാൻ പോവുകയാണ്. ഇത് പോവുകയാണെന്ന് പറയുമ്പോൾ നമ്മൾ നടന്നുകൊണ്ട് പോകുന്ന ആ ഒരു സംഭവമല്ല. അല്ലാതെ ആ ഒരു നിമിഷത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളവിടെ എബൌട്ട് യൂസ് ചെയ്ത് തന്നെ പറയണം കേട്ടോ. അതല്ല ഞാനിപ്പോ ബക്കറ്റിൽ വെള്ളമൊക്കെ എടുത്തിട്ട് പിന്നെ റൂം വൃത്തിയാക്കാൻ പോവുകയാണെങ്കിൽ, ഞാൻ റൂം വൃത്തിയാക്കാൻ പോവുകയാണ് എന്ന് പറയുമ്പം നമുക്കിവിടെ I am going to clean the room എന്ന് പറയാം. I am going to clean the room എന്ന് പറയാം. അതാണ് എബൌട്ടും ഗോയിങ്ങും തമ്മിലുള്ള വ്യത്യാസം. I am about to clean the room എന്ന് പറയാം, സിറ്റുവേഷൻ അനുസരിച്ച് പറയുക. I am going to clean the room എന്നും പറയാം. ഞാൻ റൂം വൃത്തിയാക്കാൻ പോവുകയാണ് അല്ലെങ്കിൽ റൂം വൃത്തിയാക്കാനിരിക്കുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഞാൻ റൂം വൃത്തിയാക്കി അല്ലേ? ഞാൻ റൂം വൃത്തിയാക്കി. I cleaned the room. I cleaned the room. അപ്പം ഫസ്റ്റിൽ നമ്മൾ I have cleaned the room എന്ന് പറഞ്ഞു. ഞാൻ റൂം വൃത്തിയാക്കിയിട്ടുണ്ട് സ്പോട്ടിൽ പറയുമ്പോൾ. ഇനി നമ്മൾ റൂം വൃത്തിയാക്കി കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ റൂം വൃത്തിയാക്കി എന്ന് പറയുകയാണെങ്കിൽ I cleaned the room അല്ലേ? I cleaned the room. ഞാൻ റൂം വൃത്തിയാക്കി. ഓക്കെ, ഞാൻ റൂം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രവൃത്തിയാണ് ഞാൻ റൂം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നത് ഒരു കണ്ടിന്യൂസ് ടെൻസ് ആണല്ലോ. അപ്പം ഞാൻ റൂം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. I am cleaning the room അല്ലേ? അവിടെയാണ് നമ്മൾ ING form use ചെയ്യേണ്ടത്. I am cleaning the room. ഞാൻ റൂം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നെക്സ്റ്റ്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് റൂം വൃത്തിയാക്കാം എന്ന് പറയാറുണ്ടല്ലോ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് റൂം വൃത്തിയാക്കാം. I will clean the room after some time. I will clean the room after some time. ഞാൻ കുറച്ച് കഴിഞ്ഞതിന് ശേഷം റൂം വൃത്തിയാക്കാം, അല്ലെങ്കിൽ ഞാൻ പിന്നീട് റൂം വൃത്തിയാക്കാം എന്ന് പറയാറുണ്ടല്ലോ. I will clean the room later. I will clean the room later. ഇങ്ങനെ നമുക്ക് പല രീതിയിലും പറയാം. ഓക്കെ, നെക്സ്റ്റ്, ഞാൻ ഇന്നലെ റൂം വൃത്തിയാക്കിയതാണ്, ഇന്ന് എനിക്ക് കഴിയില്ല എന്നെങ്ങനെ പറയാ അല്ലേ? ദിവസം ക്ലീൻ ആക്കി കഴിഞ്ഞാൽ പിറ്റേ ദിവസം കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമ്മൾ പിന്നെ ക്ലീൻ ആക്കണ്ടെന്ന് വിചാരിക്കും അല്ലെ? സ്വാഭാവികം. അപ്പം ഞാൻ ഇന്നലെ റൂം വൃത്തിയാക്കിയതാണ്, ഇന്ന് എനിക്ക് കഴിയില്ല. ഞാൻ ഇന്നലെ റൂം വൃത്തിയാക്കിയതാണ്, അതുകൊണ്ട് ഇന്ന് എനിക്ക് കഴിയില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് I cleaned the room yesterday. I cleaned the room yesterday. ഞാൻ ഇന്നലെ റൂം വൃത്തിയാക്കിയതാണ്. So I can't do it today. അപ്പോൾ I cleaned the room yesterday, so I can't do it today. Okay, next, ഞാൻ റൂം വൃത്തിയാക്കുമ്പോൾ അനു എന്നെ വിളിച്ചു എന്നെങ്ങനെ പറയാ? ഞാൻ റൂം വൃത്തിയാക്കുമ്പോൾ അനു എന്നെ വിളിച്ചു. When I was cleaning the room, ഞാൻ റൂം വൃത്തിയാക്കുമ്പോൾ Anu called me. When I was cleaning the room, Anu called me. When I was cleaning the room, Anu called me. ഞാൻ റൂം വൃത്തിയാക്കുമ്പോൾ അനു എന്നെ വിളിച്ചു. ഓക്കെ, ഞാൻ റൂം വൃത്തിയാക്കുന്നതിനിടയിൽ വെള്ളം തീർന്നു. നമ്മൾ പറയാറുണ്ടല്ലോ, ഞാൻ റൂം വൃത്തിയാക്കുന്നതിനിടയിൽ വെള്ളം തീർന്നു. എങ്ങനെ പറയാ? ഈ വെള്ളം തീർന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് രീതിയിൽ പറയാനായിട്ട് പറ്റും. നമ്മൾ പൊതുവായിട്ട് റാൻ ഔട്ട്, റൺ ഔട്ട് എന്നൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്. എന്നാൽ നമുക്ക് ഇങ്ങനെ പറയാം, the water got over while I was cleaning the room. The water got over while I was cleaning the room. ഞാൻ റൂം വൃത്തിയാക്കുന്നതിനിടയിൽ വെള്ളം തീർന്നു. ഇവിടെ രണ്ട് പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലേ? വെള്ളം തീർന്നു, റൂം വൃത്തിയാക്കുന്നതിന് ഇടയിൽ. അപ്പൊ നമുക്കവിടെ വൈൽ യൂസ് ചെയ്ത് പറയാം, the water got over while I was cleaning the room. ഇനി നമുക്ക് the water ran out while I was cleaning the room ഇങ്ങനെ വേണമെങ്കിലും പറയാം കേട്ടോ.
ഓക്കെ, കറണ്ട് ഇല്ലാത്തത് കൊണ്ട് റൂം വൃത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയാ? കറണ്ട് ഇല്ലാത്തത് കൊണ്ട് റൂം വൃത്തിയാക്കാൻ കഴിഞ്ഞില്ല, കഴിഞ്ഞൊരു കാര്യമാണല്ലോ പറയുന്നത്. I couldn't clean the room അല്ലേ? കുഡിൻ്റെ ആണ്, കഴിഞ്ഞില്ല എന്നാണ്. അപ്പം
I couldn't clean the room because there was no electricity. I couldn't clean the room because there was no electricity. Current ഇല്ലാത്തത് കൊണ്ട് റൂം വൃത്തിയാക്കാൻ കഴിഞ്ഞില്ല.
ഞാൻ റൂം വൃത്തിയാക്കിയിട്ട് നിന്നെ വിളിക്കാം എന്ന് പറയാറുണ്ടല്ലോ. ഞാൻ റൂം വൃത്തിയാക്കിയിട്ട് നിന്നെ വിളിക്കാം എന്നെങ്ങനെ പറയാം? I will call you after I clean the room. I will call you after I clean the room. ഞാൻ റൂം വൃത്തിയാക്കിയിട്ട് നിന്നെ വിളിക്കാം. ഓക്കെ, ഞാൻ 2 ദിവസം കൂടുമ്പോൾ റൂം വൃത്തിയാക്കാറുണ്ട്. അത് നമ്മുടെ ഒരു ശീലമാണ് അല്ലെ? ഞാൻ 2 ദിവസം കൂടുമ്പോൾ റൂം വൃത്തിയാക്കാറുണ്ട് എന്നെങ്ങനെ പറയാ?
I clean the room once every 2 days. I clean the room once every 2 days. ഞാൻ 2 ദിവസം കൂടുമ്പോൾ റൂം വൃത്തിയാക്കാറുണ്ട്. അതെൻ്റെ ഒരു ശീലമാണ്. ഓക്കെ.
ഞാൻ എല്ലാ ദിവസവും റൂം വൃത്തിയാക്കാറില്ല എന്നെങ്ങനെ പറയാ? ഞാൻ എല്ലാ ദിവസവും റൂം വൃത്തിയാക്കാറില്ല, അങ്ങനെ ഒരു ശീലമില്ല എന്നെങ്ങനെ പറയും? I don't clean my room every day. I don't clean my room every day. ഞാൻ എല്ലാ ദിവസവും റൂം ക്ലീൻ ആക്കാറില്ല. ഓക്കെ, എനിക്ക് റൂം വൃത്തിയാക്കുന്നത് ഇഷ്ടമല്ല എന്നെങ്ങനെ പറയാ? എനിക്ക് റൂം വൃത്തിയാക്കുന്നത് ഇഷ്ടമല്ല. I don't like cleaning my room. I don't like cleaning my room. എനിക്ക് എൻ്റെ റൂം വൃത്തിയാക്കുന്നത് ഇഷ്ടമല്ല. I don't like cleaning my room. Okay, അപ്പോൾ ഇത്രയും സെന്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. ഇനി നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ തരികയാണ്. നീ ആ റൂം വൃത്തിയാക്കൂ, നീ ആ റൂം വൃത്തിയാക്കൂ എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങളൊന്ന് താഴെ കമന്റ് ചെയ്യുക. വളരെ സിമ്പിൾ ആയിട്ടുള്ള സെന്റൻസ് ആണ്. കാര്യം കൂടി നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. ഇതുപോലെ ഒരു ക്വസ്റ്റ്യൻസ് നിങ്ങൾ എടുക്കുക. ഫോർ എക്സാമ്പിൾ, ഇപ്പം നീ ഭക്ഷണം കഴിച്ചോ, അപ്പൊ നീ ഭക്ഷണം കഴിച്ചോ എന്നൊരാൾ നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്തരത്തിലുള്ള സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും? ഞാൻ ഭക്ഷണം കഴിച്ചില്ല, ഞാൻ ഭക്ഷണം കഴിക്കുകയാണ്, ഞാൻ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്, ഞാൻ ഭക്ഷണം രാവിലെ കഴിക്കാറില്ല, അങ്ങനെ പലതും നമുക്ക് പറയാനായിട്ട് പറ്റും അല്ലെ? അപ്പൊ അതോ അല്ലെങ്കിൽ നീ പഠിച്ചോ, എന്തെങ്കിലും നിങ്ങൾക്കറിയാവുന്ന ഒരു ക്വസ്റ്റ്യൻ, അതിന്റെ ഒന്നോ രണ്ടോ ആൻസർ നിങ്ങളൊന്ന് കമന്റായിട്ട് അറിയിക്കാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ ഞാൻ തന്ന സെന്റൻസും. ഓക്കെ, വീഡിയോയുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, നിങ്ങൾക്ക് വീണ്ടും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.